ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് പടക്കങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിൽ കിട്ടിയതാണ്. പടക്കങ്ങൾ വാങ്ങാനായിട്ട് നമ്മൾ കുറേ കടയിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് നമുക്ക് നല്ല റേറ്റ് കുറവുള്ള പടക്കങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഷോർട്ടാക്കിയിട്ട് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് നോക്കാം കേട്ടോ. നിലചക്രമാണേ, 30 രൂപയുള്ളൂ. 10 പീസ് ഉണ്ട്, വെറും 30 രൂപ. ഇത് മാത്രമല്ല, വേറെയും കുറെ ഐറ്റംസ് ഉണ്ട്. ഇത് 140 രൂപേന്റെ ഗുണ്ടാണ് കേട്ടോ. ഇതും 10 പീസ് വരുന്നുണ്ട്, 10 പീസ്. ഇത് കിഡ്സിനൊക്കെ പറ്റിയൊരു ഐറ്റം ആണ് കേട്ടോ. ഫോട്ടോ ഫ്ലാഷ് എന്ന് പറഞ്ഞിട്ട് 5 പീസാണ് വരുന്നത്, 50 രൂപ. ഗൈസ്, അപ്പോൾ ഇത് ഒരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ, പീകോക്ക്. ഇതിന്റെ ഇവിടെയാണ് നമ്മൾ തീ കൊടുക്കേണ്ടത്. അപ്പൊ ഇതിലെയും ഇവിടെ 3 ഭാഗത്ത് ഹോളുണ്ട്. അതിലെ 3 ഭാഗത്തൊരു മയിലിന്റെ ഒരു ഇഫക്റ്റിൽ കത്തു കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ട് 100 റുപ്പീസ്. ചെറിയ പീസിന് 100. വലുതും ഉണ്ട്, വലുതിന് 200 ഒക്കെയാ വരുന്നത് കേട്ടോ. ഇത് 1000 വാലയാണ് കേട്ടോ. 250 ആണ് റേറ്റ് വരുന്നത്. 100 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതൊരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതും നിലച്ചക്രമാണ് കേട്ടോ. 40 രൂപയ്ക്ക് 10 പീസ്. കുറച്ചുകൂടെ വലിപ്പമുള്ള ടൈപ്പാണ് കേട്ടോ. കാണിച്ചു തരാം. ഈ ഒരു വലിപ്പം വരുന്നുണ്ടേ. ഇതും ഒരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. ഇത് കണ്ടപ്പോ നമ്മള് എന്താ പറയാ, പെപ്സി സെവനപ്പൊക്കെ പോലെ ഉണ്ടാവും. പക്ഷെ ഇത് അതല്ല സംഭവം. ഇവിടെ ഈ ഒരു സംഭവം നമ്മൾ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് തീയിട്ടാ മതി കേട്ടോ. അത്രേ ഉള്ളൂ. ഇത് റോളർ ബ്രാൻഡിന്റെ കുരുവി പടക്കം പോലത്തെ ഒരു മോഡൽ പടക്കമാണ് കേട്ടോ. ഇതിന് വന്നിട്ട് 5 പീസിന് 15 രൂപയാണ് വരുന്നത്. ഇത് രണ്ടും കൂടെ ഞാൻ 30 രൂപയ്ക്കാണ് വാങ്ങിയത്. ഇതും അതുപോലെ തന്നെ ഒരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് ഞങ്ങൾ ട്രൈ ചെയ്ത ഐറ്റം ആണ്. വീഡിയോ ഉണ്ട് യൂട്യൂബിൽ, നിങ്ങൾ പോയിട്ട് കണ്ടു നോക്കൂ കേട്ടോ. ഇത് മ്യൂസിക് വൈബ്സിന്റെ സ്കൈ ഷോട്ട് ആണ്, 80 രൂപ. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വനിതയുടെ കളർ കോട്ടിയാണ് കേട്ടോ. 10 പീസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മൾട്ടി കളർ സ്കൈ ഷോട്ട് ആണ് കേട്ടോ. 30 ഷോട്ട് വരുന്നുണ്ട്. 250 റേഞ്ചിലാണ് അവിടെ സ്റ്റാർട്ടിങ് വരുന്നത്. ഞങ്ങൾ വാങ്ങിയത് വെറും 330 റുപ്പീസിനാണ് കേട്ടോ.
ഇത് 150 രൂപയുടെ റോക്കറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുണ്ട്, വിസിലും വരുന്നുണ്ട്. ഇതും കുട്ടികൾക്ക് പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിലൊരു തോക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് തീപ്പെട്ടി, സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന തീപ്പെട്ടി ഇല്ലേ, അതിങ്ങനെ ഇതിൽ ലോഡ് ചെയ്തിട്ട് നമുക്ക് ഫയർ ചെയ്യാം. ചെറിയൊരു സൗണ്ടൊക്കെ വരുള്ളൂ. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ് കേട്ടോ. ഇത് 3 കളർ മേശപ്പൂവാണ് കേട്ടോ. 5 പീസ് വരുന്നുണ്ട്, 150 രൂപയുള്ളൂ. അത് ഞങ്ങൾ വേറെ കുറച്ച് കടയിലൊക്കെ അന്വേഷിച്ചപ്പോൾ 300 സംതിങ് ഒക്കെ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വലിയ റേറ്റ് ഒന്നും വരുന്നില്ല, അത്യാവശ്യം വലുപ്പവും ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. കടേന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഈ കട വരുന്നത് മുക്കം മണാശ്ശേരിയിലാണ് കേട്ടോ. Star crackers എന്നാണ് പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിതൊന്നും മൊത്തത്തിലൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. നെക്സ്റ്റ് നമ്മൾ ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ പറയാം കേട്ടോ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ബൈ.